ഹലോ കൂട്ടുകാരൊക്കെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു പത്തില തോരൻ ആണ്. അപ്പം എല്ലാ ഇലകളും ഞാൻ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് തകരയാണ്, തമര എന്ന് പറയും. ഞങ്ങൾ കാസർഗോഡ് ജില്ലയിൽ അങ്ങനെയാണ് പറയൽ. തമര എല്ലാം കഴുകിയെടുത്തിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടില്ലത് കേട്ടോ. ഇത് കാന്താരിയുടെ ഇലയാണ്. നമ്മളെല്ലാ ഇലയും പിന്നെ എടുത്തിട്ടാണ് വെക്കൽ. ഇത് പയറിന്റെ ഇലയാണ്. അപ്പോൾ മൂന്ന് ഇതായി. ഇത് പച്ചച്ചീരയാണ് കേട്ടോ. നമ്മളിവിടെ പിന്നെ നമ്മളെ വളപ്പിൽ തന്നെ എല്ലാ ഇതും കിട്ടുന്നതാണ്. നമ്മൾ വർഷം തോറും കർക്കിടക മാസത്തിൽ നമ്മൾ വെക്കാറുണ്ട്. ഇത് വെള്ളച്ചീരയാണ്. ഇത് സാമ്പാർ ചീരയാണ് കേട്ടോ. ഇത് നമ്മളെ വളപ്പിൽ തന്നെ ഉണ്ട്. നമ്മളിവിടെ നാട്ടിൽ ഉണ്ടാക്കുന്നതാണ്. ഇത് സാമ്പാർ ചീര. പിന്നെ ഇത് ചേനയുടെ ഇലയാണ്. ഇവിടെ നട്ടിട്ടുണ്ട് ചേന. അതിന്റെ ചേനയുടെ ഇല. പിന്നെ നീലക്കാച്ചിൽ ഇല്ലേ, നമ്മളിവിടെ കുണ്ടക്കിഴങ്ങെന്ന് പറയും. അതിന്റെ ഇലയും കൂടി നമ്മൾ ചേർക്കാറുണ്ട്. നിങ്ങൾ ചേർക്കുന്നോ എന്ന് എനിക്കറിയില്ല. നമ്മളിതും കൂടി ചേർത്താണ് ഉണ്ടാക്കുക. പിന്നെ ചേമ്പിന്റെ ഇലയാണിത്. ഇതും കൂടി എപ്പോഴും എടുക്കാറുണ്ട്. ഇത് ചുവന്ന ചീരയാണ്. ഇപ്പോഴീ മഴയായതുകൊണ്ട് ചുവന്ന ചീരയൊന്നും ഇങ്ങനെ ആവുന്നില്ല. മഴ വേനൽക്കാലത്താണെങ്കിൽ നല്ലപോലെ ആകാറുണ്ട്. അപ്പം അത് കുറവാണ്, അത്രയും ഉണ്ടായിട്ടില്ല. ഇത് നമ്മളെ പൊന്നങ്കണ്ണി ചീരയാണ്. ഇതും നമ്മളെ വളപ്പിൽ കുറേ ഇല്ല ഇതാണ്. ഇതൊക്കെ നല്ല സാധനമാണ്. നമ്മളിത് മറ്റേ എങ്ങനെ വെക്കുമ്പോഴും ഇതിന്റെ ഒന്നിച്ച് മാത്രമല്ല, മറ്റച്ചായും വറവാക്ക തോരനാക്കാറുണ്ട്. അപ്പം ഇത് നല്ല സാധനമാണ്. ഇതിന്റെ ഒന്നും പിന്നെ ഇത് മനസ്സിലാവുന്നത് അമ്മമാർക്കെല്ലാം അമ്മ എല്ലാവരും വെച്ചിട്ടുണ്ട്, എന്താ വെച്ചിട്ടുണ്ട്. നമ്മളെ അമ്മയെല്ലാം ഇങ്ങനെയെല്ലാം ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ കാണുന്നതാണ്. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതൊക്കെ ഇത്രയും ഇലകളാണ് നമ്മളിന്ന് തോരൻ വെക്കാൻ പോകുന്നത്. നമ്മൾ പത്തില തോരത്തിന് കടുക് ഇടുന്നുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ചു.
നമ്മൾ കടുക് ചേർക്കുന്നുണ്ട്. രണ്ടല്ലി കറിവേപ്പിലയും കൂടി ചേർത്തു. നമ്മുടെ ഇലകൾ ചേർക്കുന്നുണ്ട്. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടാ. നമ്മളെ ഇലകളെല്ലാം നല്ല എല്ലാം വെള്ളം ഉണ്ടാകും, കഴുകിയെടുത്തതല്ലേ. ഉപ്പ് ചേർക്കുന്നു. വിഷാംശങ്ങളെല്ലാം ഉണ്ടാവും, അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തു. നമ്മളെല്ലാ ഏത് വെക്കുമ്പോഴും കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ചേർക്കാറുണ്ട്. മഞ്ഞൾപ്പൊടി എപ്പോഴും നല്ല ഇതാണ്. കാന്താരിയും വെളുത്തുള്ളിയും ചതച്ചത് എടുത്തതാണ് ഞാൻ, അത് ചേർക്കുന്നുണ്ട്. പിന്നെ തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ പത്തില തോരൻ കറിയും കഞ്ഞിയും കുടിക്കേണ്ട ഇതായി. പിന്നെ അമ്പഴങ്ങ അച്ചാറും കൂടിയുണ്ട്, കുമ്പളങ്ങ തോരനും. അപ്പം ഇത് ഇത്രയാണ് നമ്മളെ ഇന്നത്തെ ഇത്. ഈ വീഡിയോ ഇഷ്ടമായതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയി നാളെ കാണാം.